എടമുട്ടം കഴിമ്പ്രത്ത് വൻ സ്പിരിറ്റ് വേട്ട. വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്ന ആറായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ അറസ്റ്റിൽ. കഴിമ്പ്രം സ്കൂളിന് സമീപം വാടകയ്ക്കെടുത്ത കെട്ടിടത്തിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത്. മുപ്പത്തിയഞ്ച് ലിറ്ററിന്റെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്ലാസ്റ്റിക് കന്നാസുകളിലായി സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് പാലക്കാട് സ്വദേശി പരശുരാമൻ എന്നയാളെ അറസ്റ്റ് ചെയ്തു. തളിക്കുളം സ്വദേശിയാണ് കെട്ടിടം വാടകയ്ക്കെടുത്തിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് മലപ്പുറത്തെ സ്പിരിറ്റ് കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത്. ഗോവയിൽ നിന്ന് മൈദ ചാക്കിന്റെയും വൈക്കോലിന്റെയും മറവിൽ ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന് സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ചെറിയ വാഹനത്തിൽ നാല് കന്ന സ്പിരിറ്റ് വിതരണത്തിന് കൊണ്ടുപോകുന്നതിനിടയിലാണ് പരശുരാമൻ എക്സൈസിന്റെ പിടിയിലായത്. പരശുരാമൻ കുറച്ചുനാളായി ചെന്ത്രാപ്പിന്നിയിലാണ് താമസിച്ചു വരുന്നത്. കേരളത്തിലേക്ക് സ്പിരിറ്റ് കടത്തുന്ന സംഘവുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യമായതായി deputy excise commissioner V Subhash പറഞ്ഞു.
മലപ്പുറത്ത് കണ്ടെത്തിയ സ്പിരിറ്റ് കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ മധ്യേ തുടർന്ന് എക്സൈസ് വകുപ്പ് വളരെ ശക്തമായ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തുടനീളം നടത്തി വരുന്നത്. അതിനിടയിൽ ലഭ്യമായ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കഴിമ്പ്രം ദേശത്ത് ഈ കെട്ടിടത്തിൽ നിന്നും മുപ്പത്തഞ്ച് ലിറ്റർ അളവ് കൊള്ളുന്ന നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്ലാസ്റ്റിക് കന്നാസുകളിൽ സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റ് കണ്ടെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പാലക്കാട് സ്വദേശി സുബ്രഹ്മണ്യൻ മകൻ പരമേശ്വരനെ പരമശിവനെ പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ കേസിൻ്റെ അന്വേഷണത്തിൽ, പ്രാഥമികമായ അന്വേഷണത്തിൽ ഈ കേരളത്തിലുടനീളം സ്പിരിറ്റ് വിതരണം ചെയ്യുന്ന മുഖ്യ കണ്ണിയുമായിട്ട് ഈ കേസിന് ബന്ധമുണ്ട് എന്ന് പ്രാഥമികമായിട്ടൊരു തെളിവുണ്ട്.
Vadanappally excise C I Benny George, excise ഉദ്യോഗസ്ഥരായ C K Harikumar, V G Sunilkumar, Sudheeran, Dakshinamoorthy, K R Haridas, C B Joshi, Madhu, Abdul Niyas, K V Rajesh, K K Vijayan, Shaiju, Nikhil, Afsal, Abil എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.